ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നോമ്പ് തുറന്റെ വിശേഷമായിട്ട് തന്നെയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോണ സ്പെഷ്യൽ ചിക്കൻ റോളാണ്. അതുപോലെ കപ്പയും ബീഫും ഉണ്ട്, അതുപോലെ വെള്ളപ്പമാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും ചിക്കൻ റോളായാലും കപ്പയും ബീഫായാലൊക്കെ ഉണ്ടാക്കണത്. അത് നമ്മളെ രുചിക്കനുസരിച്ച് നമ്മൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തൂലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനും, ഞാൻ എൻ്റെ രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ കാണിക്കണത് ഞാൻ ചിക്കൻ റോൾ ഉണ്ടാക്കിയ രീതിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള വലിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മതി ഫില്ലിങ്ങൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എട്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് അത്യാവശ്യം വഴന്ന് കിട്ടണം കേട്ടോ നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടാണ്ട് വേവിക്കാനായിട്ട്. അങ്ങനെ ഇത് ഞാൻ ഇപ്പോൾ അടച്ച് വെച്ചിട്ട് ഇപ്പോൾ ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഇത് ഏകദേശം നമ്മളുടെയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, അതുപോലെ കുരുമുളക്, ചിക്കൻ മസാല, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നമ്മളെല്ലാ ചേർക്കുന്ന മസാലകളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം മസാലപ്പൊടികളൊക്കെ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്തെടുക്കണം. കൂടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്തെടുക്കുക. ഞാൻ ചെറിയൊരു മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം കുഞ്ഞു കുഞ്ഞു മക്കളാണ്. അപ്പോൾ പിന്നെ അവർക്ക് എരിവ് അധികം പറ്റില്ല, എരിവ് അധികം പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് നമ്മളെ ഇഷ്ടത്തിന് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറുതാണ് എടുത്തിട്ടുള്ളത്. ഇനി തക്കാളി നന്നായിട്ട് വെന്ത് വരുന്ന ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അടച്ച് വെച്ചിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റോളം ഇങ്ങനെ ആവിയിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ചിക്കൻ ചേർക്കണം. അപ്പോൾ പേരിനൊരു ചിക്കൻ എന്ന് പറഞ്ഞ പോലെ ഇതിൽ കുറച്ച് ചിക്കൻ ചേർക്കണം നമുക്ക്, കാരണം ചിക്കൻ റോളല്ലേ നമ്മളത്. അപ്പോൾ കുറച്ച് ചിക്കൻ ചേർക്കണം. അത് ഞാനൊന്ന് മിക്സിയിലൊന്ന് ഇങ്ങനെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ റോളെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചും ചിക്കനാണ് മൊത്തത്തിലെന്ന്. ഒരിക്കലും ചിക്കനൊന്നാ, ചിക്കൻ എല്ലാവരും മസാലയാണ്. നമ്മൾ ഉള്ളിയായിട്ടും മറ്റ് മസാലകളൊക്കെ ആയിരിക്കും. ചിക്കന് കുറച്ച് പേരിന് ഉണ്ടാകലുള്ളൂ അതിലൊക്കെ. ഏതായാലും നമ്മുടെ ഇത് ഈ കൂട്ടുവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇതൊന്ന് ചൂടാറണം കേട്ടോ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് തുടങ്ങാം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മിക്സ്, പിന്നെ ബ്രെഡ്, ബ്രെഡ് ക്രംസ്, പിന്നെ കുറച്ച് വെള്ളം, അതൊക്കെയാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുട്ടയാണ് കേട്ടോ ഒഴിക്കണത്. ചിലപ്പോൾ രണ്ടാവശ്യം വരില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് അത് നന്നായിട്ട് ബീറ്റ് ചെയ്യാണ് കേട്ടോ. അതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മറ്റേ മുട്ടയും കൂടി ഇതുപോലെ പൊട്ടിച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ബീ മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെയൊക്കെ സൈഡ് ഭാഗങ്ങളൊക്കെ ഞാൻ മാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് ഈ ഒരു സദാ പച്ചവെള്ളത്തിൽ ഇതൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ പൊട്ടിയൊക്കെ പോകും കേട്ടോ. അപ്പം അതും പ്രശ്നമാക്കണ്ടാക്കുക, നമുക്ക് ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ ശരിയാക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നമ്മളെ ഈ ഒരു കൂട്ട് ഇതിലേക്ക് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതൊന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. പൊട്ടാതെ റോൾ ചെയ്തെടുക്കുക. പൊട്ടിയ ഭാഗങ്ങളൊക്കെ ഒന്ന് പ്രസ് ചെയ്തെങ്ങാണ്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് ശരിയാക്കിയെടുക്കുക. അങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് വെള്ളത്തിൽ അല്ല വെള്ളത്തിലല്ല നമ്മൾ മുട്ടയിലൊന്ന് ഇതൊന്ന് ഡിപ്പ് ചെയ്യണം. മുട്ടയിലൊന്ന് ഇതുപോലെ ഉരുട്ടിയെടുക്കുക മൊത്തത്തിൽ. അതിന് ശേഷം നമ്മൾ നേരെ ബ്രെഡ് ക്രംസ്ക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ ബ്രെഡ് കൊണ്ട്. പിന്നെ എവിടെയെങ്കിലും പൊട്ടോ ഇതൊക്കെ കാണുകയാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആ പൊട്ടൊക്കെ ഒന്ന് എന്തെങ്കിലും പൊട്ടിപ്പോയ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ശരിയായി കിട്ടും. ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ നമ്മൾ ചിക്കൻ റോള് റോൾ ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിൽ മുക്കുമ്പോൾ മുക്കിങ്ങാണ്ട് വെക്കരുത്. ഒന്ന് രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് അപ്പം തന്നെ എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കുതിർന്ന് പോകും. എന്നിട്ട് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ നമ്മൾ ചിക്കൻ റോൾ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ എല്ലാം നമ്മൾ എട്ടെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു മുട്ട തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ ബാലൻസാണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയിലിട്ടിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോ റോളിട്ടിട്ട് ആദ്യം ഒരു വശം വേവിക്കുക. അതിന് ശേഷം മറ്റേ വശം കൂടി മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ നമുക്ക് ഒന്നൊക്കെ തിന്നാൽ തന്നെ നന്നായിട്ട് വിശപ്പൊക്കെ മാറും. അപ്പോൾ അത് കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മുടെ ഇന്നത്തെ വിഭവം വന്നിട്ടുള്ളത് കപ്പയും ബീഫും ആണ്. ഒട്ടുമിക്കവർക്കും അറിയാവുന്നതാണിത്. പക്ഷേ എൻ്റെ രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കണം, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. അപ്പോൾ എല്ലാ ബീഫ് കിട്ടുന്ന എല്ലാ മസാലകളും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ബീഫ് പറയണത് ബീഫിൻ്റെ പാർട്സ് ഇവിടെ പലവക്കാന്ന് പറഞ്ഞിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ബീഫിൻ്റെ പാർട്സുകളാണ്. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ ചെറുതാക്കി ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുള്ള കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിതിലേക്കിടുന്ന ബീഫൊക്കെ എല്ലാ മസാലകളും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ പേസ്റ്റൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്തിട്ട് കപ്പ നന്നായിട്ട് വെന്ത് വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. കപ്പയ്ക്കുള്ള ഉപ്പും കണ്ടിട്ട് വേണം ഇതിലേക്ക് ഉപ്പിടാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കപ്പയും ബീഫും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതൊന്ന് തൂമിച്ചെടുക്കണം. ചെറിയ ഉള്ളിയിലാണ് കേട്ടോ തൂമിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യാട്ടോ. ഒരു ബ്രൗൺ നിറമാണ് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വന്നാൽ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി നന്നായിട്ട് മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് ബീഫ് മസാല ഈ തൂമിക്കണ സമയത്ത് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ കപ്പയും ബീഫിനും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോകരുത് മസാലപ്പൊടി. മസാലപ്പൊടി കരി കരിയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ കപ്പയും ബീഫും വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് കപ്പയും ബീഫും ഇട്ടിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ തൂമിച്ച ഉള്ളി മസാല എല്ലാം കൂടി എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഭവം ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മുടെ മെയിൻ ഫുഡ് കപ്പയും ബീഫും ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ വെള്ളപ്പം കൂടി ചുട്ടെടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് വെള്ളപ്പം. അതുപോലെ എന്താ ചെറിയ ചില നാട്ടിൽ നീർദോശ അറിയും, ചില നാട്ടിൽ ദോശ എന്നൊക്കെ പറയും. അപ്പോൾ ഞാനത് മുൻപ് കാണിച്ചിട്ടുണ്ട്. സാധാ പിന്നെ നമ്മൾ അരി ആട്ടിങ്ങാണ്ട് ചുടുന്ന ഈ ഒരു അപ്പത്തെ അപ്പം കൂടി ഉണ്ട് കേട്ടോ ഇന്നത്തെ സ്പെഷ്യലായിട്ട്. അപ്പോൾ അത് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് അത് ചുടുന്ന രീതിയൊക്കെ. നല്ല വെള്ളം പോലെ വേണം നമ്മളെ മാവ്, എന്നിട്ടാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. എന്നിട്ട് ആദ്യം നമ്മൾ ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് എണ്ണ ഒന്ന് തടവി കൊടുക്കണം. എന്നിട്ട് നമുക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ ആൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.